ഹായ് ഫ്രണ്ട്സ്, ഇത് 3-4 ദിവസത്തെ വീഡിയോസാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഗ്രൗണ്ടിൽ ഒരു ജീപ്പ് കിടന്നത് ആരൺ പോയി അതിൻ്റെ വീഡിയോ എടുത്തതാട്ടോ. പിന്നെ അടുത്തത് ഇതാ പെടലി വേദന. ആരണിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി തിരുമിക്ക് അപ്പനോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് ഞങ്ങളുടെ
ഇത് കണ്ടോ കൂട്ടുകാരെ, ഷെൽ ഫിഷ് നമ്മ മീൻചേട്ടൻ പറഞ്ഞു എന്നോട്. ഇത് നമ്മളുടെ ഇതിനകത്ത് നമ്മളുടെ കക്കാർച്ചിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കല്ലുമേക്കായ പോലെ ഇവിടങ്ങളിൽ കക്കാർച്ചിയായിട്ടും കിട്ടുമെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇങ്ങനെ എപ്പോഴും ഞാൻ കാണുന്നത് കേട്ടോ. പിന്നെ എനിക്കിത് മേടിക്കാനൊരു ധൈര്യമില്ലായിരുന്നു, കാരണം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാത്തതുകൊണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഹസ്ബൻഡ് പറഞ്ഞു തന്നു, ഒന്ന് പുഴുങ്ങിയെടുക്കണം, അത് കഴിഞ്ഞിട്ട് പൊളിച്ചെടുക്കണം, എന്നിട്ട് കക്കാർച്ചി ഒലത്തുന്ന പോലെ ഒലത്തിയാൽ മതി. ഇപ്പം ആ മീൻചേട്ടനും അങ്ങനെയാ പറഞ്ഞത്. ഇത്രയും ഞാൻ മീൻചേട്ടനെ സോപ്പിട്ട് 100 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. മീൻചേട്ടൻ ഒരു 2-3 കൈ വാരിയിട്ടിട്ട് നിർത്തുമോ. ഞാൻ പറഞ്ഞു എൻ്റെ പാത്രം നിറച്ച് വേണമെന്ന്. അപ്പം പറയാ പാത്രം നിറച്ച് 200 രൂപയാ. ഞാൻ പറഞ്ഞു പറ്റത്തില്ല, 100 രൂപയ്ക്ക് മതി എനിക്ക്. അപ്പം ഞാൻ 2 ദിവസം കൂടുമ്പോൾ 2 ദിവസം കൂടുമ്പോൾ 100 രൂപയ്ക്ക് മേടിക്കും. അപ്പം തന്നെ ഒരു മാസം 1500 രൂപയുടെ മീനാവും. അയ്യോ, എന്നാലും കുഴപ്പമില്ല. ആരണ്ണേ മീൻ വറക്കുമ്പോൾ നല്ലതായിട്ട് വേണം, വറുത്ത് തന്നെ വേണം താനും. ഞാൻ പക്ഷേ കറിയും പീരയൊക്കെ വെക്കും, കൂട്ടിക്കോളും കേട്ടോ. മത്തിയൊക്കെ പീര വെച്ചിട്ട് ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം പുള്ളി നല്ലതായിട്ട് കൂട്ടിയായിരുന്നു കേട്ടോ. പിന്നെ ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഫസ്റ്റ് ടൈം എൻ്റെ ജീവിതത്തിൽ ഈ സാധനം വാങ്ങിച്ചിങ്ങനെ മുഴുവനായിട്ടുള്ള ഈ സാധനം മേടിച്ചിങ്ങനെ വെക്കാൻ പോകുന്നത്. എന്തായാലും
ഇത് സാറ്റർഡേ ഉച്ചയ്ക്ക് ആരണ് ഉച്ചവരെ ശനിയാഴ്ചയുള്ളൂ. ഇതെൻ്റെ മൂത്ത മോൻ്റെ ബർത്ത്ഡേ ആണ് നാളെ 10-ാം തീയതി, ഫെബ്രുവരി 10, 26 വയസ്സ്. അപ്പോൾ ചർച്ചിൽ കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോയി അവിടെ കട്ട് ചെയ്യുന്ന.
സമാനം ലഭിച്ചല്ലോ. ഈ കർത്താവിന്റെ വേലയിൽ കർത്താവിന്റെ പദ്ധതികൾക്കായി ഞങ്ങളുടെ മകനെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണപ്പ. വൻ കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്നതിനായി സ്തോത്രം. ഈ വർഷം കർത്താവെ കഴിഞ്ഞ വർഷം.
മകൻ്റെ ബർത്ത്ഡേക്ക് അമ്മ സ്വന്തമായി കേക്ക് ഉണ്ടാക്കിക്കൊണ്ട് പോയി ചർച്ചിൽ അമ്മ തന്നെ മുറിക്കുക. ഇത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് വാതുക്കെ അമ്പലമാണ്. അവിടെ തെയ്യമാണ്. ഇവിടുത്തെ ഒരു പ്രധാന കാസർഗോഡ് കണ്ണൂരുകാർക്കൊക്കെ ഉള്ളൊരു പ്രധാന പരിപാടിയാണ് തെയ്യം. അപ്പോൾ ആരണും ആരൻ്റെ ഫ്രണ്ടും കൂടെ വീഡിയോ പിടിക്കുന്നതാണ്. ആരൻ്റെ കോളേജിൽ പഠിക്കുന്ന പിള്ളേരുടെ ഹോസ്റ്റൽ നമ്മുടെ വീടിൻ്റെ വാതിക്കെ. അപ്പോൾ അവിടുന്ന് പിള്ളേർ വന്നിട്ട് ഇവർ ചുമ്മാ ആ വാതിക്കെ നിന്ന് വീഡിയോ പിടിക്കുന്നു. ഇത് ഞാൻ പറഞ്ഞല്ലോ ആ ജീപ്പിൻ്റെ വീഡിയോ പുള്ളി നമ്മുടെ വീടിൻ്റെ വാതിക്കലെ ആ ഗ്രൗണ്ടിൽ കിടക്കുന്ന, അപ്പോൾ പോയി വീഡിയോ പിടിച്ചതാണ്.
ഹലോ, ഗുഡ് മോർണിംഗ് എവറിബഡി. എല്ലാവരും സൺഡേയിൽ ജോലിയൊക്കെ തീർത്തോ?
ഞങ്ങൾ സൺഡേയിൽ ഇച്ചിരി താമസിച്ചെഴുന്നേക്കുക, താമസിച്ച പിന്നെ എല്ലാ കാര്യം. അപ്പോൾ ആരൺ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് വെള്ളയപ്പം ആയിരുന്നു, അത് കഴിച്ചിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾക്ക് ഞാൻ കിച്ചണിൽ കയറി. ആരൺ തുണി അലക്കാനിട്ടിരിക്കുന്നു. പിന്നെ ആരണിനൊരു പണി കൊടുത്തു. നമ്മൾ ഇന്നലെ വാങ്ങിച്ച കക്കാറച്ചി മറ്റേ ഷെല്ലുള്ളതില്ലേ, അത് ഞാൻ പുഴുങ്ങി തണുത്ത് കഴിഞ്ഞപ്പോൾ ആരൻ്റെ പൊളിക്കാൻ കൊടുത്തിരിക്കുക. എന്നെ കലിപ്പിച്ച് അവിടെ ഇരുന്ന് പൊളിക്കുന്നുണ്ട്. ഇതൊക്കെ പൊളിക്കാൻ മേലെ മേടിക്കണോ? ഞാൻ മിണ്ടിയില്ല. എനിക്കിവിടെ ഉച്ച കഴിയുമ്പോൾ ഒരു സൂം മീറ്റിങ്ങും ഉണ്ട്. പിന്നെ എനിക്കൊന്ന് ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലിലെ ഒരാളെ കാണാൻ പോണേ, എൻ്റെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡാണ്. അപ്പോൾ എനിക്ക് വേഗം ജോലിയൊക്കെ തീർക്കണം. പിന്നെ നമുക്ക് മാസാദ്യം ആകുമ്പം സാധനമൊക്കെ വാങ്ങിക്കാൻ പോകണ്ടേ. ഞങ്ങളങ്ങനെ മാസാദ്യം മേടിയിട്ട് അങ്ങനെയൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് തീരുമ്പം ആ പോയി ആടാ വാതിക്കലോട്ട് വാതിക്കരുത്. വേണ്ട, ഈ വീടിൻ്റെ ഇത് ഇവിടെ അടുക്കളയിൽ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്ന കെട്ടിടം കാണിക്കുക. അടുക്കളയിൽ നിന്ന് നമ്മുടെ വീടിൻ്റെ അടുക്കളയുടെ ജനലിൽ കൂടെ നോക്കുമ്പം മാവിൻ്റെ ഇടയ്ക്കൂടെ നോക്കി ഒരു മഞ്ഞ കളറിലെ ഒരു ഐവറി കളറിലെ ഇതുണ്ടത്, ഇത് ഐവറി കളറിലെ കെട്ടിടം അതിൻ്റെ ഇടയ്ക്ക് കാണാമല്ലോ. ഇത് മാവിൻ്റെ ഇടയ്ക്കൂടെ നോക്കി അതാ ഡിമാർട്ട്. അപ്പം നമുക്ക് അവിടോട്ട് നടന്ന് നമ്മുടെ വീടിൻ്റെ വാതിക്ക് ഒരു ഗ്രൗണ്ടാണ്, അതിൻ്റെ അപ്പുറത്ത് ഡിമാർട്ട്. അവിടോട്ട് പോയി എല്ലാം മേടിക്കാമല്ലോ. അപ്പം ഞങ്ങളത് കാരണം പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ടു, ശകലം മുളക് പൊടി ഇട്ടു, ഉപ്പിട്ടു. ചേനയാണേ, എനിക്ക് വലിയ ഇഷ്ടമാണ് മെഴുക്കുപുരട്ടി വെക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ. ഇതൊക്കെ കിളുന്താന്നാണ് തോന്നുന്നത്. ഒരു കാൽ ഗ്ലാസ് പോലും ഒഴിച്ചിട്ടില്ല. ഇനി മൂടി വെച്ചിട്ട് വെന്ത് വരുമ്പം പറയാവേ. വെന്ത് വരുമ്പം കഞ്ഞിയായിട്ടുണ്ട്. അപ്പോൾ അതിനി ഒന്ന് വാർക്കണം. വെന്ത് വരുമ്പം എണ്ണയെന്ന് വെച്ചാൽ ഒരു 1-2 സ്പൂൺ, എന്നിട്ട് ശകലം കടുക്, എന്നിട്ട് ക്രഷ് ചെയ്ത മുളക് ഒരു 1/4 ടീസ്പൂൺ, എരിവിനനുസരിച്ച്. പിന്നെ വേറെ ഒന്നും ഇടുന്ന എനിക്കിഷ്ടമല്ല. വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചതച്ച് ഇടാം. ചിലർ കുരുമുളക് ചതച്ചിടും. എനിക്കിങ്ങനെയൊന്നും ഇഷ്ടമല്ല. എനിക്ക് ചുമ്മാ ഈ ക്രഷ് ചെയ്ത മുളക് മാത്രം ഇട്ട് എണ്ണയ്ക്കകത്തിങ്ങനെ കറിവേപ്പിലയില്ല, അങ്ങനെ ഇഷ്ടം. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇത് നമ്മൾ ഈ ചുരയ്ക്ക വാങ്ങിച്ചായിരുന്നല്ലോ, ചുരയ്ക്ക
പച്ച കളറിലിങ്ങനെ നമ്മുടെ കുമ്പളങ്ങ പോലെ ഇരിക്കുന്ന ഒരു സാധനം. അത് ഞാൻ ചെറിയ ഉള്ളിയും പച്ചമുളകും ഇട്ട് ഒന്ന് അരിഞ്ഞിട്ടിട്ട് വേവിച്ചിരിക്കുക കേട്ടോ. വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ചിരിക്കുക. ഇനി അത് തൈരുടച്ച് അതിനകത്തൊഴിച്ച് തേങ്ങായും ജീരകവും ഒരു നുള്ളു മഞ്ഞളും ഒരു 2 ചുമന്നുള്ളിയും പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും കൂടെ അരച്ച്, പിന്നെ കാന്താരി ഉണ്ടേ അതരയ്ക്കുക. ഇത് ഞാൻ പച്ചമുളക് കീറിയിട്ട് വേവിച്ചേക്കുന്നത്. അപ്പം അതുകൂടെ ഇട്ട് കടുക് താളിച്ച് ആ കറിയാകുമ്പോൾ ചാറുകറിയായി മെഴുക്കുവരട്ടിയായി. സൺഡേ അല്ലേ, അപ്പം ലാവിഷ്. പിന്നെ ചെമ്മീൻ വറുക്കാനിരിപ്പുണ്ട്, പപ്പടം, ഓക്കേ, അച്ചാറ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി കാണിക്കാം കേട്ടോ. What are you doing here?
പൊളിക്കുന്നു.
പൊളിക്കുന്നു. എന്തോ പൊളിക്കുന്നു?
ഈ സാധനം.
ഈ സാധനം.
ആ.
വിച്ച് സാധനം?
കക്ക.
കക്ക. കലിപ്പാണോ?
ആ.
ഓ, ഇവിടെ ഇതാണോ പരിപാടി? ഇതെന്തോ സിനിമ കണ്ടുകൊണ്ട് പൊളിക്കുക. ഇതുണ്ടോ കുഞ്ഞു സാധനം ഇച്ചിരിയേ ഉള്ളു, ഒട്ടും കളയാ എടുത്തോണേ. ഉണ്ടോ ഷെല്ലിനകത്തുനിന്ന് ഞാൻ വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് പുഴുങ്ങിയതാ. പൊളിച്ച് ഒന്നും കളയില്ല. ഇതേ ഇതൊക്കെ എടുക്ക്, ഇതേ ഇതെല്ലിരിക്കുന്ന ഒന്നും കളയില്ല. അയ്യോ, ഒട്ടും കളയാതെ എടുത്തോ കേട്ടോ.
മാറ്.
വേണ്ട, അതെ ഇത് കണ്ടോ, ഇതെന്തിനാ കളഞ്ഞേ?
ഹാ, മാറാൻ.
ആകെ അതേ ഉള്ളൂ. കണ്ടോ, ഞങ്ങളുടെ കൊച്ച് ജോലി ചെയ്യുന്നുണ്ടോ. അത്രയും പൊളിച്ചിട്ട് ദേ ഇത്രയേ കിട്ടിയുള്ളൂ, 2 സ്പൂണ്. എൻ്റെ പൊന്നോ, ഇനി അത് ഒലത്തണം. ഇത് ഇച്ചിരി ചെമ്മീൻ മിച്ചം ഉണ്ടായിരുന്നു, ഇതോടെ തീർന്നു ചെമ്മീൻ, ആരെണ്ണം മാത്രം. ഇത് ചേന മെഴുക്ക് പുരട്ടി. ഇത് ചൊരക്കായും തൈരും കൂടെ തേങ്ങ അരച്ച് വെച്ചത്. ഇത് ചമ്മന്തി ഉണ്ടാക്കിയതാ. പിന്നെ ചോറ്. ചെമ്മീൻ ആരെണ്ണം മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ടിന് ഹോസ്പിറ്റലിൽ ചോറ് കൊടുക്കാൻ പോയപ്പം ഉണക്കച്ചെമ്മീൻ ഇരുന്നതൊന്ന് വറുത്തെടുത്ത് അതാ അവർക്ക് കൊടുത്തത്. കാരണം ഇത് അവൻ ആർക്കും തരത്തില്ല, എനിക്ക് പോലും കിട്ടിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ഉണക്കച്ചെമ്മീൻ വറുത്ത് ഞാനും കഴിച്ചു, അവർക്കും ഉണ്ട് ഒരു പൊതിച്ചോറും കെട്ടിക്കൊണ്ട് പോയി കൊടുത്തു. കാണാൻ പോകുമ്പോൾ എന്തെങ്കിലും കൊടുക്കണ്ടേ, എനിക്ക് നിർബന്ധമുള്ള കാര്യം. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആരെ കാണാൻ പോയാലും ഭക്ഷണം കൊടുക്കണം. പ്രധാനമായിട്ട് അതിനകത്ത് ചമ്മന്തി, അച്ചാറ്, പപ്പടം, മോര് കാച്ചിയത് ഇതൊക്കെ വേണമെന്ന് നിർബന്ധമാണ്. പിന്നെ ഒരു മെഴുക്കുപുരട്ടിയും എന്തെങ്കിലും മീനുണ്ടെങ്കിൽ അതും. ഇതൊരു 3-4-5 ദിവസമായിട്ട് ചിക്കൻ വാങ്ങിച്ചതിൻ്റെ ഒരു 2-3 പീസ് ഞാൻ മാറ്റി വെച്ച്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം സ്റ്റൂ ഉണ്ടാക്കിയെന്ന്. പക്ഷെ അതല്ലാതെ വേറെ ദശ ഞാൻ അച്ചാറിടാനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയേ. അപ്പോൾ അത് ഞാൻ ഇന്നലെ വൈകിട്ട് ഫ്രീസറിനകത്ത് തപ്പിയപ്പം ഇരിക്കുന്ന കണ്ട്. അത് ആരണ് ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിലും പോയി റിലയൻസിലും പോയിട്ട് വന്ന സമയത്ത് ആരണിന് ഞാൻ അതെടുത്ത് കൊടുത്തപ്പോൾ ആരൺ ഇവിടെ ഇരുന്ന ക്യാപ്സിക്കം പിന്നെ അതാ അതും ഇതും ഒക്കെ ഇട്ട് ഒരു ഫുഡുണ്ടാക്കി.